Hi, hello. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ജോബ് റിലേറ്റഡ് അല്ലെങ്കിൽ നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളൊരു സന്തോഷം നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ എൻ്റെ ഒരു സന്തോഷത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. ഞാൻ ഭയങ്കര ഒരു ഇൻട്രോവേർട്ടാണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. കാരണം ഞാൻ എൻ്റെ പല വീഡിയോസിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറച്ച് ഇൻട്രോവേർട്ടാണെന്നൊക്കെ. അപ്പം അതുപോലെ തന്നെ എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറഞ്ഞ സാധനം കുറച്ച് ഇച്ചിരി കൂടുതലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വിരലിലുണ്ടാവുന്ന കുറച്ച് നല്ല ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. ഞാനങ്ങനെ കഷ്ടപ്പെട്ട് ഫ്രണ്ട്സിനെ ഹോൾഡ് ചെയ്യുന്ന ഒരാളല്ല. ഇപ്പം അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊട്ടും വില തരാത്ത കുറേ ആളുകളുടെ ഇടയിൽ എനിക്കതൊന്നും എനിക്ക് താല്പര്യമില്ല. നമുക്കിഷ്ടപ്പെടുന്ന നമ്മുടേതായിട്ടുള്ള ഒരു വൈബുള്ള, അല്ലെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടത് എന്ന് പറഞ്ഞിട്ട് ചേർത്ത് നിർത്താൻ പറ്റുന്ന കുറച്ച് ആളുകൾ അത് മതി. അതിപ്പോൾ ഒരാളാണെങ്കിലും രണ്ടാളാണെങ്കിലും എനിക്കവർ മതി, അവരാണ് എൻ്റെ ലോകം, അത് അത്രേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഫേക്ക് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നും ഇല്ല. പിന്നെ ഞാൻ കാണുന്നവരായ എല്ലാവരെയും ഞാൻ ഫ്രണ്ട്സ് ആക്കാറുമില്ല. അതിപ്പോൾ എൻ്റെ കൂടെ പഠിച്ചവരാണെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഞാൻ അവർക്കൊരു ബൗണ്ടറി കൊടുത്തിട്ടാണ് ഞാൻ അവരുടെ കൂടെ സംസാരിക്കാനാണെങ്കിലും എടുക്കാനായിട്ടുള്ളൂ. അപ്പം അവരെ ഞാൻ എൻ്റെ കൊളീഗ്സ് അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്മേറ്റ്സ്, എൻ്റെ സ്കൂൾ മേറ്റ്സ് അത്രയായിട്ടേ കാണാറുള്ളൂ. ആ ഒരു ബൗണ്ടറിക്കകത്തേ ഞാൻ അവരെ നിർത്താറുള്ളൂ. ഞാൻ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താവുന്നവർ ശരിക്കും എൻ്റെ ഫ്രണ്ട്സാണ്. അല്ലാത്തവരെ ഞാൻ ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും ആരുടെ മുന്നിലും പറയാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഓരോ സ്റ്റേജിലും ഇപ്പം ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ് എന്ന് പറയാനായിട്ട് വിരലെണ്ണാവുന്ന ഒരു കോളേജിലാകെ പ്രിയപ്പെട്ടതായിട്ട് ഒരു 3 പേര് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ലൈഫിൽ ഒരു പ്രായം കഴിയുമ്പോൾ ഈ ഇംഗ്ലീഷിൽ നമ്മുടെ മെച്യൂരിറ്റി എത്തിയ ഒരു പ്രായം എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ എൻ്റെ ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആണ് എനിക്ക് കൊലീഗ്സ് ആയിട്ട് കിട്ടിയതിൽ ഒരു കുറച്ച് പേര്, ഒരു 5 പേരെ എനിക്ക് എങ്ങനെയോ ഞാനത് അങ്ങോട്ട് പോയി ഫ്രണ്ട്സ് ആയതൊന്നുമല്ല, എങ്ങനെയൊക്കെയോ ഞങ്ങളങ്ങ് ഫ്രണ്ട്സായി, അത്രയേ ഉള്ളൂ. വേണമെന്ന് പറഞ്ഞ് മിണ്ടിയതോ അല്ലെങ്കിൽ ഓക്കെ നിങ്ങൾ എൻ്റെ ഫ്രണ്ട്സായിട്ടിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഫ്രണ്ട് സർക്കിള് അങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെ ഒന്നും ഉണ്ടായിട്ട് ഒരു ഫ്രണ്ട്സ് ഉണ്ടായതല്ല. എങ്ങനെയോ ഞങ്ങൾ ഫ്രണ്ട്സായി. ഞങ്ങൾ ഈവൻ ഒരേ ടീമിൽ പോലും ആയിരുന്നില്ല. വർക്ക് ചെയ്യുന്ന സമയത്തിൽ ഞങ്ങൾ പലരും പല പല ടീംസിലൊക്കെ ആയിരുന്നു. അപ്പം എങ്ങനെയോ ഞങ്ങൾ കുറച്ച് പേര് ചിലപ്പോൾ ഒരേ പിയർ ഗ്രൂപ്പിലുള്ളവരായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അറിയില്ല എങ്ങനെയാണ്, ഒരേ വൈബൊക്കെ ഉള്ള ഒരു 5 പേരെ എനിക്ക് കിട്ടി. സാധാരണ നമ്മുടെ കൊളീഗ്സിനെ ഒരിക്കലും നമ്മൾ ഫ്രണ്ട്സ് ആക്കാനേ പാടില്ല എന്നൊരു ഒരു തിയറിറ്റിക്കലി ആയിട്ടുള്ള ഒരു സംഭവം കൊണ്ടു നടക്കുന്ന ഒരാളാണ്. പക്ഷെ എനിക്കറിയില്ല, ഇവരുമായിട്ട് ഞാൻ പെട്ടെന്ന് കണക്റ്റായി. അങ്ങനെ ഞങ്ങൾ 6 പേര്, അതായത് ഞാൻ, വിനീറ്റ, ബ്ലെസി, ജുബി, ജിമി, റിയ, അങ്ങനെ ഞങ്ങൾ 6 പേര്. ഞങ്ങൾ ഭയങ്കര അടിപൊളി, എന്താ പറയുക, അടിപൊളിയാണ്.
ശരിക്കും ഒരു ഫാമിലി പോലെയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തവരായതുകൊണ്ട് മാത്രമല്ല, നമ്മൾ ഒരേ ഹോസ്റ്റലിൽ ഒരുമിച്ച് താമസിച്ചവരാണ്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറേ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് കുറച്ചധികം മനസ്സിലാവും. മറ്റൊരാൾ ഇപ്പം കൂട്ടത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലും ഒരുമിച്ച് നിന്നിട്ട് ആ പ്രശ്നം മാറ്റണം, അല്ലെങ്കിൽ ഒരാൾക്കൊരു വിഷമം ഉണ്ടെങ്കിൽ അത് നമ്മുടെയും വിഷമമാണ്, ഒരാളുടെ സന്തോഷം നമ്മുടെയും സന്തോഷമാണ്. അങ്ങനെ ഒരു ഫാമിലി പോലെ കൊണ്ട് നടക്കുന്ന ഒരു 6 പേരാണ്. അപ്പം ഞങ്ങൾ ഈ മുംബൈയിൽ വെച്ചിട്ടാണ്, ഞാൻ മുംബൈയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു മുംബൈയിൽ ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു അവിടുത്തെ കാലഘട്ടം കഴിഞ്ഞ ശേഷം ഞങ്ങൾ പലരും പല സ്ഥലത്തേക്കായി ജോലി മാറിയിട്ട് ഞങ്ങൾ 3 പേര്, ഞാൻ ബിൻറ്റ ബ്ലെസ്സിയും കൂടി ദുബായിലേക്ക് വന്നു. പിന്നെ റിയ ആണെങ്കിൽ സൗദിക്ക് പോയി. പിന്നെ ജിമ്മി ആണെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള ഒരു പരിശ്രമത്തിലാണിപ്പോൾ. പിന്നെ ഉള്ളത് നമ്മുടെ ജുബി ആണെങ്കിൽ ഇപ്പോൾ UK-യിലാണ്. അങ്ങനെ പലരും പല സ്ഥലത്തേക്കായിട്ട് മാറി. പക്ഷെ എന്നാൽ പോലും ഞങ്ങളുടെ ഇടയിലുള്ള ആ ഒരു സ്ട്രോങ് ബോണ്ട് അതിപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പല സ്ഥലത്തേക്ക് മാറിയപ്പം ഞങ്ങൾക്കൊരു ഗ്രൂപ്പൊക്കെ, ഞങ്ങൾ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങി. അപ്പം എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. എല്ലാ കാര്യങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൽ തന്നെ കുറേ കാര്യങ്ങൾ വീട്ടിൽ പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഷെയർ ചെയ്യുന്നത് ഇവരായിട്ടാണ്. ഓക്കെ, എങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു സംഭവം പോകാണ്ട്. അതിപ്പോൾ ഞാൻ മാത്രമല്ല, ഞങ്ങൾ 6 പേരും ലൈഫിലെ എല്ലാ കാര്യങ്ങളും ആദ്യം ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ ആ ഒരു 6 പേരുടെ ഇടയിലാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഞങ്ങളുടെ ഇടയിലുള്ള ഈ 6 പേരിൽ 2 പേര് കല്യാണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കല്യാണത്തിന് എല്ലാവർക്കും ആ ഒരു ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്ത സമയത്ത് നമുക്കെല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല കല്യാണം. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ, കല്യാണത്തിന് മുമ്പ് നമുക്കെല്ലാവർക്കും കൂടി ഒരു എന്തെങ്കിലും ഒരു Bridal shower പോലെ ചെയ്യാമെന്ന്, ബ്രൈഡ് ടു ബി എന്നൊക്കെ പറയില്ല, അപ്പം അങ്ങനത്തെ ഒരു പരിപാടി. ഇപ്പം കൂടുതലിപ്പം ഞങ്ങൾ 3 പേര് ഇവിടെ ദുബായിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പരിപാടി നമുക്ക് ദുബായിൽ നടത്താം എന്നാണ് ആദ്യം തീരുമാനിച്ചത്. അപ്പോൾ സൗദിന്ന് റിയയും UK-ന്ന് ജുബിയും നാട്ടിൽ നിന്ന് ജിമിയും വരണം. അപ്പം ഇവർ 3 പേരുമാണ് ഇപ്പം സെപ്പറേറ്റ് ആയിട്ട് വേറൊരു രാജ്യത്ത് നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ 3 പേരും UAE-യിലുണ്ടെങ്കിലും ബ്ലെസ്സി റാസൽ ഖൈമയിലാണ് താമസിക്കുന്നത്. ഞാനും മിനിറ്റും മാത്രമേ ഉള്ളൂ ദുബായിലുള്ളത്. അപ്പം എല്ലാവരും പല സ്ഥലത്തു നിന്ന് ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചു, കാരണം ഇതാണ് കുറച്ചുകൂടി ആക്സസബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ആരുടെയാണ് കല്യാണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലെസ്സിയാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു ബ്രൈഡ് ആവാൻ പോകുന്ന ഒരാൾ. രണ്ടാമത്തെ ബ്രൈഡ് ഞാനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ ഒരു എന്താ പറയുക, Wedding ഇൻവിറ്റേഷൻ, അല്ലെങ്കിൽ എന്താ പറയുക, Wedding റിവീൽ, Marriage റിവീൽ എന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ് ഗൈസ്. യെസ്. അപ്പോൾ ഫസ്റ്റ് കല്യാണം എന്ന് പറയുന്നത് ബ്ലെസ്സിയുടെ ആണ്. അതിപ്പം ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഇടുമ്പം ബ്ലെസ്സിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബ്ലെസ്സി ഓഗസ്റ്റിലാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കല്യാണം എന്ന് പറയുന്നത് നവംബറിലാണ് ഞാൻ ഡിസൈഡ് ചെയ്തിരിക്കുന്നത്. ഞാനല്ല, എല്ലാവരും ഡിസൈഡ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ പറഞ്ഞു വന്നത് അവരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് ജിമ്മീനെ കൊണ്ടുവരാൻ പറ്റിയില്ല. കാരണം ജിമ്മി കുറച്ച് തിരക്ക് കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ പെട്ടുപോയി. അത് കാരണം ജിമ്മിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ 5 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അവർ വന്നതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. മുംബൈയിൽ നിന്ന് ഇറങ്ങി ഒരു 2-3 വർഷത്തിന് ശേഷമാണ് ഈ ഒരു കൂടിക്കാഴ്ച. അതിന്റെ എല്ലാ സ്നേഹപ്രകടനങ്ങളും ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കണ്ടിട്ടും കണ്ടിട്ടും എന്താ പറയണ്ടേ, ഒരുപാട് കാര്യങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. പഴയ പല കാര്യങ്ങളും ഓർത്ത് ഞങ്ങൾ ചിരിക്കുന്നുണ്ടായിരുന്നു, ജിമീനെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. റൂമിൽ തന്നെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ബുർജ് ഖലീഫ കാണാൻ പോയി. ദുബായിൽ വന്നാൽ ബുർജ് ഖലീഫ കാണാതെ എന്ത് ദുബായ് അല്ലേ?
വാ, എങ്ങനെയല്ല കൊണ്ടോടി. ഞാനും ഇഷ്ടപ്പെട്ടു.
ബുർജ് ഖലീഫ ഇഷ്ടപ്പെട്ടോ?
പെടലി പോകും പക്ഷെ ഗൈസ്.
കഴിച്ച് വേദനയായിരിക്കും.
പിന്നെ നേരെ ദുബായ് മാളിലേക്ക് പോയി. അവിടുന്ന് വാട്ടർ ഫൗണ്ടൈൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുപോയി. വഴി അറിയാത്ത ഞങ്ങളെ ഗൈഡ് ചെയ്തത് പിന്റിയായിരുന്നു.
എനിക്കറിയത്തില്ല കേട്ടോ, എന്നെ വലിച്ചോണ്ട് പോയോ.
എടുത്തിട്ടും എടുത്തിട്ടും മതിയാവാത്ത രീതിയിൽ എല്ലാ ഫോട്ടോസും കവർ ചെയ്യായിരുന്നു റിയയുടെ പരിപാടി. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണല്ലോ. സൗദിക്ക് പോയതായിരുന്നു ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയെങ്കിൽ ഇതായിരുന്നു അവൾ അതല്ലാതെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പായിട്ട് വന്നത്. അതിന്റെ എല്ലാവിധ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു രണ്ടാൾക്കും. ജുബി പിന്നെ ഇടയ്ക്കിടയ്ക്ക് UK നിന്ന് ട്രിപ്പൊക്കെ പോകുന്ന ആളാണ്. അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടായിരുന്നു. സാധാരണ ഈ ഒരു ചൂട് സമയത്ത് ഇങ്ങോട്ടേക്ക് അധികം ആരും വിസിറ്റിങ്ങിന് വരാത്തൊരു സമയമായിരുന്നിട്ട് പോലും നല്ല തിരക്കുണ്ടായിരുന്നു. റെസിഡൻസും പിന്നെ ഫാമിലീസും അങ്ങനെ ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. ഞങ്ങൾ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഓഫ് ഡേ ഒരുമിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്യും. ചിലപ്പോൾ ആഫ്റ്റർനൂൺ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടും ഞങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാറുണ്ട്. ചെറിയ ചെറിയ ഷോപ്പിങ്. പിന്നെ മുംബൈ ആയതുകൊണ്ട് തന്നെ കാണാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിപ്പം ദുബായിൽ വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഒരുമിച്ച് കണ്ടതിന്റെ ആ ഒരു ഒരുപാട് നാളിന് ശേഷം കാണുകയാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് തോന്നിയില്ല. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ റൂമിലേക്ക് വന്നു. ഡിന്നറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചെറിയ അങ്ങനെ അന്നത്തെ ഒരു ദിവസം തീർന്നു. പിന്നെ ഞങ്ങൾ രാവിലെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഹാംപ്ടൺ ബൈ ഹിൽട്ടൺ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ എന്റെ മൊബൈൽ ഓണാക്കുന്നത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഭയങ്കര സ്റ്റാൻഡേർഡായിരിക്കും കേട്ടോ. അത്രയും നേരം വലിച്ചു വാരി കഴിച്ചുകൊണ്ടിരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, ബൊഫെ പോലെ. അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഏത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എടുത്തിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കോഫി, ചായ അങ്ങനത്തെ സംഭവമൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. വെറും 4 ദിവസത്തേക്കാണ് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവർ അത്രയും എടുത്തോണ്ട് വന്നതെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴും ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ്. ചിലപ്പം എല്ലാ ഫ്രണ്ട്സും അങ്ങനെ ചെയ്യണമെന്നില്ല, ഒരുപാട് എക്സ്ക്യൂസസ് പറഞ്ഞ് ഒഴിവാവുന്നവരും ഉണ്ട്. പക്ഷേ ഇവരങ്ങനെ അല്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്തൊരാവശ്യം ഉണ്ടെങ്കിലും എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇവരുടെ ആ ഒരു പ്രസൻസ് നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത്. ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരുപാട് നാളിന് ശേഷം കണ്ടതിൻ്റെ എല്ലാ ഹാപ്പിനെസ്സും ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അത് വേറൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഇതിൽ ഭയങ്കര ലിമിറ്റഡ് വീഡിയോസേ ഉള്ളൂ.
ഒരു മുട്ടയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഒരു മുട്ട പൊളിക്കേണ്ടത്. മുട്ട പൊളിക്കണതിന്റെ അല്ല, മുട്ട പുഴുങ്ങുന്നതിന്റെ.
അത് മുട്ട നീയല്ലേ വിളിച്ചേ?
പുഴുങ്ങുമ്പോ സമയം കുറച്ചുകൂടെ എടുത്ത് പുഴുങ്ങുകയാണെങ്കിൽ നമുക്ക് ഇതൊന്നും പോകാണ്ട് കിട്ടും.
പക്ഷെ
ഇതിപ്പോ ഞാൻ എന്ത് കഴിക്കണം ഇതിനകത്ത്?
കംപ്ലൈന്റ് ചെയ്യണോ?
കംപ്ലൈന്റ് ഞാൻ പറയേണ്ട എന്ത് കാര്യം? വെള്ളം തിളപ്പിച്ചാൽ പുഴുങ്ങോ?
അവര് പുഴുങ്ങി. എടാ, വേറെ മുട്ട ഉണ്ടോ?
ഡിസപ്പോയിന്റഡ്
മാം ഡിസപ്പോയിന്റഡ് ആണോ മാം?
Yeah, I am disappointed. ഒരു മുട്ട എടുത്തു തരുമോ വേറെ?
ഇത്രയും പേർക്ക് ഒരു മുട്ടയുടെ ഒരു ഓതൻ.
നോക്ക് ഗൈസ്,
എടാ, വേറെ മുട്ട ഉണ്ടോ?
ജൂബി ഇവിടെ എത്തിയത് കുറച്ചൊന്ന് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ. അത് എടുത്ത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ആദ്യം ആൾ ഓണറേബിൾ വിസയും ടിക്കറ്റും ഒക്കെ എടുത്തിട്ട് എയർപോർട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവർ പറഞ്ഞു ഈ വിസ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല, വിസിറ്റ് വിസയോ ട്രാവൽ വിസ എന്തോ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അവൾ തിരിച്ച് റൂമിലേക്ക് പോയി. അത് റൂമിലേക്ക് അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് പോകാൻ തന്നെ ആൾക്ക് ഏകദേശം 2-3 മണിക്കൂർ വേണ്ടി വരും. അങ്ങനെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞു വരാൻ പറ്റില്ലാത്തൊരവസ്ഥയാണെന്ന്. ഞങ്ങൾക്കൊക്കെ ഒരുപാട് സങ്കടമായി, എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഞങ്ങളന്ന് ഉറങ്ങിയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പെട്ടെന്ന് തന്നെ അടുത്തൊരു വിസ എടുത്തു, ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിനൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്, പ്രത്യേകിച്ച് UK-ന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല കാശ് മുടക്കിയിട്ടുണ്ട് അവൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അത്രയും സാക്രിഫൈസ് എന്നോ അല്ലെങ്കിൽ എന്താ പറയുക, എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് ഞങ്ങളെ കാണാൻ വരും എന്നുള്ളൊരു മൈൻഡ് ഉണ്ടല്ലോ, അതെന്നെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റിയ അതുപോലെ തന്നെയാണ് കേട്ടോ, എടുത്തു പറയേണ്ട കാര്യമാണ്. ഞങ്ങളുടെ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരി ലീവൊക്കെ കഷ്ടപ്പെട്ട് ലീവൊക്കെ ആ സമയത്ത് ഒപ്പിച്ചെടുത്തിട്ടാണ് വന്നത്. അങ്ങനെ ലാസ്റ്റ് ഡേ ഞങ്ങളൊരു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഡേ ടു ഡേയിലാണ് പോയത്. അവിടെ പോകുമ്പോൾ റീസണബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ ഇവർക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട്. അമൽട്ടനാണ് ഗൈഡ് ചെയ്തത്. ഇന്ന് കോടാലി തൈലം മേടിക്കാൻ ദുബായിലേക്ക് വന്നേക്കുന്നു.
എടി, എനിക്കിത് തേച്ചാൽ എഫക്റ്റ് കിട്ടുമോ?
അടിപൊളി. ഈ സാധനം പല്ല് വേനൊക്കെ എടുത്ത് തേക്കും.
ആ, പക്ഷെ ഞാൻ തലവേദനൊക്കെ കേറി
തേക്കും തേക്കും.
ഇല്ലേ? പല്ല്
പറ്റടി. ലാഭത്തിന് 5 5 ദിർഹം, 5
ഒരു കോടാലി തന്നെ നോക്കട്ടെ.
കോടാലി
11, ഇത് എത്ര എണ്ണത്തിന് 13.
ഒരു കോടാലി
ടൈഗർ ബാം എന്നാ.
കൊടലി എന്റെ കോടാലി
ടൈഗർ ബാം, അച്ഛനെ ടൈഗർ ബാം.
കോടാലി നോക്കാം. ആക്സ്.
Axe oil.
13.99.
ആ
ഇത് ഒരെണ്ണത്തിന് 5.
ആ അപ്പൊ എന്ത് ചെയ്യാന്ന് പറഞ്ഞാ
പോടി, എന്റെ കയ്യിലാ.
ആ
ഇത് 5 കസിൻസിനെ പറ്റിക്കുക.
അല്ല, എനിക്ക് അവിടെ കൊടുക്കാൻ ഇത് കൊടുക്കാൻ മാത്രം അറിയില്ല.
എടി ശരിയാ, കോടാലി കൊടുത്ത ആൾക്കാരെ പറ്റി.
ഇവിടെ മാറ്റിക്കൂടി യൂട്യൂബിലിട്ട്.
റിലാക്സ് ഇൻഡോ ബാം,
ഇതൊക്കെ കണ്ടന്റാ.
എടി നമുക്ക് മറ്റൊരു വീഡിയോ ഇല്ലായിരുന്നു?
തലവേദനയ്ക്കും ഇത് ഉത്തമ പരിഹാരം.
എന്തെന്നാ വേണ്ട?
എന്റെ എക്സ്പയറി എവിടെയാ?
അല്ലടി, മറ്റൊരു വീഡിയോ ഇല്ലായിരുന്നു മറ്റേ
ആ, 2028 വരെ ഉണ്ട്.
ഈ
Day to day സാധനമാണ്.
അപ്പൊ ഇത്
വെള്ളം കൊണ്ടുപോകുമ്പോ ഇങ്ങനെ അടച്ചു വെക്കാം. അതിങ്ങനെ തെറിഞ്ഞു നിന്നോളും, എയർ പോവില്ല.
അത് കഴിയുമ്പോ നമുക്ക്
ഇൻ കേസ് ഇത് നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മടക്കണമെങ്കിൽ ആ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ ഞാൻ മടക്കി വെക്കാം.
എടി മാർക്ക്.
ശരി.
ഇങ്ങോട്ടായിരുന്നു സൈഡിൽ.
ശരി, ഇപ്പൊ സാധനം മേടിക്കണ്ട.
ഇതെന്താണ് ഇപ്രൂഫ്? ഇത് മറ്റേ ജെല്ല് ഇതല്ലേ? ഇത് മേടിച്ചാലോ? ഇതപ്പാക്കണേ എന്തത്?
എന്താണ് എന്ത് സാധനം അറിയാൻ പോലെ മേടിച്ചാല.
അതെന്തെന്നാ
കിച്ചൺ ടൈമറോ?
കാണാൻ നല്ല രസമുണ്ടല്ലോ അതാ.
കിച്ചൺ ടൈമറോ?
ഇതിങ്ങനെ തിരിച്ചു നോക്കുമായിരിക്കും, അതിന്റെ കറങ്ങുമായിരിക്കും.
പണിയെടുക്കുമ്പോൾ നമുക്ക് സമയം പാഴാകാതിരിക്കാൻ സാധനം.
എൻ്റെ ബ്രൈഡ് ടു ബിയുടെ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. കാരണം ഈ ഒരു വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺ.